Hi hi this is Sheethu Miss from Winners and നമുക്കറിയാം നമ്മളിങ്ങനെ ഓണപരീക്ഷയുടെ ചൂടിലൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ മിസ് ഇന്ന് ട്വൽത്തിന്റെ രണ്ട് ചാപ്റ്റേഴ്സ് ആയിരിക്കും ഡീൽ ചെയ്യുന്നുണ്ടായിരിക്കും. അത് ഫസ്റ്റ് ചാപ്റ്റർ നമ്മളുടെ ഹ്യൂമൻ റീപ്രൊഡക്ഷനും second chapter will be reproductive health. ഇങ്ങനെ രണ്ട് ചാപ്റ്റേഴ്സ് ആണ് മിസ് ഡീൽ ചെയ്യുന്നത്. ആൻഡ് രണ്ട് കുട്ടി കുട്ടി ചാപ്റ്റേഴ്സ് അല്ലേ, മിസ് എളുപ്പമുള്ള ചാപ്റ്റേഴ്സ് നോക്കി പിക്ക് ചെയ്തെടുത്ത other chapters will be dealt by the other faculties കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പം നമ്മളുടെ മെയിൻ ആയിട്ടുള്ള രണ്ട് മെയിൻ ചാപ്റ്റേഴ്സ് ആണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് കുറേയുള്ള ചാപ്റ്റേഴ്സ് ആണ്. മിസ് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് മുന്നേ ഇതിനകത്ത് നമ്മൾ പഠിക്കേണ്ട കുറച്ച് ടോപ്പിക്സ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഏത് ചാപ്റ്റർ ആണ് ഫസ്റ്റ് നമ്മൾ നോക്കാമേ. That is reproductive health. ഇതാണ് നമ്മളുടെ ഒരു ചാപ്റ്റർ. റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി ചാപ്റ്റർ ആണ്. അതിനകത്തുള്ള പോയിന്റ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാനുള്ളത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം കേട്ടോ. First one is contraceptive. Okay, different type of contraceptives ഉണ്ട്. ലൈക്ക് ബാരിയർ മെത്തഡ് ഉണ്ട്, I U ഡിസ് ഉണ്ട്, പിൽസ് ഉണ്ട്, സർജിക്കൽ മെത്തഡ്സ് ഉണ്ട്. അങ്ങനെയുള്ള കോൺട്രാസെപ്റ്റീവ്സ് ഒക്കെ ഇല്ലേ അത്. നാച്ചുറൽ മെത്തഡ്സ് ഉണ്ട്, like lactation amenorrhoea, periodic abstinence, പിന്നെ അതുപോലെ തന്നെ വിഡ്രോവൽ, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ലൈക്ക് നാച്ചുറൽ മെത്തഡ്സ് ഉണ്ട്. അതും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കണം. ഓക്കെ, അപ്പൊ കോൺട്രാസെപ്റ്റീവ്സും അതിന്റെ ടൈപ്സും പഠിക്കണം എന്നാണ് മെയിൻ ആയിട്ട് ഇതിനകത്ത് പഠിക്കാനുള്ളത്. Natural, barrier, I U D, surgical, pills, അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ നമുക്ക് പഠിക്കാനുള്ളതാണ് എം ടി പി എന്ന് പറയുന്നത്, മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി അല്ലെങ്കിൽ ഇൻഡ്യൂസ്ഡ് അബോർഷൻ എന്ന് പറയുന്നത്. എന്താണ് ഇതിന്റെ എക്സ്പാൻഷൻ, എങ്ങനെ ചെയ്യുന്നു, എപ്പോൾ ചെയ്യുന്നു, കുറച്ച് കുറച്ച് ലീഗൽ കുറച്ച് ഡീറ്റെയിൽസ് അതിനകത്ത് പറയുന്നുണ്ട് അല്ലേ. ഇപ്പോൾ നമുക്ക് ആകെ കൂടെ ചെയ്യാൻ പറ്റുന്നത് that is first ട്രൈമിസ്റ്ററിൽ. അതിന് ശേഷം ആയി കഴിഞ്ഞാൽ we have to go for a medical professional. ഒരാളല്ല രണ്ടാളുടെ ഒപ്പീനിയൻ എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ സർട്ടൺ ക്ലോസസ് തന്നിട്ടുണ്ട്, ലൈക്ക് നമ്മൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത് ഇന്ന ഇന്ന സാഹചര്യങ്ങളിൽ മാത്രമാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പൊ ആ ഒരു കാര്യമെല്ലാം നമ്മളൊന്ന് പഠിച്ചു വെച്ചേക്കണം. Then S T D പഠിക്കണം. ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റൻ ആണ് എസ് ടി ഡി എന്ന് പറയുന്നത്. എസ് ടി ഡി എന്താണ്, എസ് ടി ഡിയുടെ റീസൺസ് എന്തൊക്കെയാണ്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടിട്ടാണ് നമുക്കത് വരുന്നുണ്ടായിരിക്കുക, കുറച്ച് എക്സാമ്പിൾസ് പഠിച്ചു വെച്ചേക്കണം. ആൻഡ് എങ്ങനെ പ്രിവെന്റ് ചെയ്യാം എന്നുള്ളതും കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കണം. ഓക്കെ, ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നമുക്ക് ഇതിനകത്ത് പഠിക്കാനുള്ളത് that is art. Art എന്താ? Assisted reproductive technologies, GIFT, ZIFT, I C S I, പിന്നെ അതുപോലെ A I, like in vitro fertilization, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇല്ലേ, അതിന്റെ എല്ലാത്തിന്റെയും എക്സ്പാൻഷൻ പഠിക്കണം. എപ്പോൾ ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു, എന്ത് സാഹചര്യം വരുമ്പോഴാണ്, കപ്പിളിന് എന്ത് സാഹചര്യം വരുമ്പോഴാണ് ഈ ഒരു പ്രൊസീജിയർ നമ്മൾ ലൈക്ക് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കുക, നമ്മൾ അതിന് വേണ്ടിയിട്ട് പോകുന്നുണ്ടായിരിക്കുക എന്നുള്ള കാര്യങ്ങൾ കൂടെ ഒന്ന് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് പയ്യെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം കേട്ടോ. ഓരോരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ മിസ് വീണ്ടും the കോൺട്രാസെപ്റ്റീവിന്റെ ക്വസ്റ്റ്യൻ ആണ് കൊണ്ടുവന്നേക്കുന്നത്. നമ്മുടെ first question is like what are I U Ds? I U Ds എന്താ? ഇൻട്രാ യൂട്ടറൈൻ ഡിവൈസസ് അല്ലെ. Name one copper releasing and hormone releasing I U D, അങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്. കോപ്പർ റിലീസ് ചെയ്യുന്ന I U ഡിയും അതുപോലെ തന്നെ ഹോർമോൺ റിലീസിംഗ് I U ഡിസുമാണ് നിങ്ങളോട് കണ്ടെത്താൻ പറഞ്ഞേക്കുന്നത്. I U D is like intra uterine devices. Copper releasing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടിലൂഡ് ത്രീ സെവന്റി ഫൈവ് ഉണ്ട്, നോവ ടി ഉണ്ട്, കോപ്പർ ടി ഉണ്ട്, ഏതെങ്കിലും ഒരെണ്ണം എഴുതി വെച്ചാൽ മതി. ഇനി ഹോർമോൺ റിലീസിംഗിൽ എൽ എൻ ജി ട്വന്റി, ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരെണ്ണം, എല്ലാത്തിനും എക്സാമ്പിൾസ് പഠിച്ചു വെച്ചേക്കണം കേട്ടോ. ഓക്കെ, കോപ്പർ റിലീസിംഗ് ഉണ്ട്, ഹോർമോൺ റിലീസിംഗ് ഉണ്ട്, പിന്നെ non medicated I U Ds എന്ന് പറഞ്ഞിട്ട് വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, അതിന്റെ കൂടെ എക്സാമ്പിൾ പഠിക്കണം. അതുപോലെ ചോദിച്ചിട്ടില്ലാത്തതുകൊണ്ട് മെൻഷൻ അല്ല, പക്ഷെ അതും കൂടെ പഠിക്കണം. ഓക്കെ, യെസ്, ഇനി അടുത്തൊരു ക്വസ്റ്റ്യനെ. ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഫസ്റ്റ് നമ്മുടെ ഒരു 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 കാര്യം പറയാം. ഈ ഒരു ക്വസ്റ്റ്യൻ മൂന്ന് ചാപ്റ്റേഴ്സ് ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വന്നേക്കാം. First one human reproduction base ചെയ്ത് വന്നേക്കാം. സെക്കൻഡ് ഈ ചാപ്റ്റർ ബേസ് ചെയ്ത് വന്നേക്കാം. തേർഡ് വൺ നമ്മുടെ principles and inheritance of principles of inheritance and ആ ഒരു ചാപ്റ്റർ ഉണ്ടല്ലോ, ആ ഒരു ചാപ്റ്റർ ബേസ് ചെയ്തിട്ടും ഇതേ സെയിം ക്വസ്റ്റ്യൻ വന്നേക്കാം കേട്ടോ. അപ്പൊ അതുകൊണ്ട് മൂന്നിടത്തുനിന്ന് വരാൻ ചാൻസ് ഉള്ളത് കൊണ്ടിട്ട് ഇവിടെ മിസ് വെച്ചു എന്നുള്ളത് മാത്രം, ബാക്കി ടീച്ചേഴ്സ് അതിന്റെ കാര്യങ്ങൾ പറയും കേട്ടോ. Sex of the baby is determined by the father, not by the mother. Substantiate. Same രീതിയിൽ ഇന്ത്യൻ ആളുകൾ കൂടുതലും ഒരു ഫീമെയിൽ കിഡ് ഉണ്ടായാൽ ബ്ലെയിം ചെയ്യുന്നത് മദറിനെയാണ്. Is that okay എന്നൊക്കെയുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. കാരണം sex of the baby determine ചെയ്യുന്നത് ഫാദർ ആണെന്ന് ആണെന്ന് പറയാൻ കാരണം father will be providing the sperms അല്ലെ. സ്പേംസ് പൊതുവെ അവരിൽ സെക്സ് ക്രോമസോംസ് ഉണ്ടായിരിക്കും. കുറച്ച് സ്പേംസിനകത്ത് എക്സ് ക്രോമസോം ബെയർ ചെയ്യുന്ന സ്പേംസും കുറച്ചെണ്ണം വൈ ക്രോമസോം ബെയർ ചെയ്യുന്ന സ്പേംസും ആയിരിക്കും. And coming to the ovum, mother produce ചെയ്യുന്ന ovum will be having only one chromosome, that is the X chromosome. So what happens is like X ഉള്ളൊരു സ്പേമും എക്സ് ഉള്ളൊരു ഓവം കൂടെ ഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്കൊരു പെൺകുട്ടി കിട്ടുന്നുണ്ടായിരിക്കാം. ആൻഡ് വൈ ഉള്ളൊരു സ്പേമും എക്സ് ഉള്ളൊരു ഓവം കൂടെ ഫ്യൂസ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു ആൺകുട്ടി കിട്ടുന്നുണ്ടായിരിക്കാം. ഇങ്ങനെയാണ് സംഭവിക്കുന്നത് അല്ലെ? ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. സോ ബേസിക്കലി ഒരു ആൺകുട്ടിയാകണോ പെൺകുട്ടിയാകണോ എന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്യുന്നത് that are the two chromosomes from the father. അച്ഛന്റെ രണ്ട് ക്രോമസോമിൽ നിന്നാണ് അത് നിർണ്ണയിക്കപ്പെടുന്നത്. അതുകൊണ്ട് സെക്സ് ഡിറ്റർമൈൻ ചെയ്യുന്നത് that is the father, not the mother. ഇങ്ങനെയാണ് ആൻസർ വരേണ്ടത്. പക്ഷെ നമ്മുടെ നാടുകളിലൊക്കെ പൊതുവെ അമ്മമാരെ ഇങ്ങനെ ബ്ലെയിം ചെയ്യുന്ന ഒരു റീസൺ ഉണ്ട്. പക്ഷെ അങ്ങനെ പറ്റത്തില്ല. കാരണം ഓവത്തിനകത്ത് ഒരു എക്സ് ക്രോമസോം മാത്രമേ ഉള്ളൂ. അപ്പൊ അതിൽ നിന്ന് ലൈക്ക് നമ്മൾക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള സെക്സ് ഉള്ള ബേബീസിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല പറ്റത്തില്ല. പക്ഷെ സ്പേംസ് സ്പേംസിൽ എന്തുണ്ട്? എക്സ് ഉണ്ട്, അറ്റ് the same time വൈയും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എക്സ് വൈ നിന്ന് ആൺകുട്ടി പെൺകുട്ടി എന്നുള്ള രീതിയിൽ ഡിഫറെന്റ് ആയിട്ടുള്ള സെക്സസ് ഉള്ള ബേബീസിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടിട്ട് the blame is on the father, അങ്ങനെ പറയാം. ഓക്കെ, യെസ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നോക്കുക. The treatment facility advertised on the brochure of a private clinic is shown below. ഒരു ഒരു ലൈക്ക് ബ്രോഷർ ആണ് കാണിക്കുന്നത്. I V F, ZIFT, GIFT, I V I. Okay, and can you suggest what type of clinic it is? ഇത് I V I അല്ല, I U I ആണ്. അതാ പിക്ചറിനകത്ത് ഒരു ചെറിയ എറർ പറ്റിയേക്കുന്നതാണ് കേട്ടോ. Okay, I U I. Okay, ഇനി അത് കൂടാതെ നമ്മൾക്ക് ഇത് എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലിനിക് ഉണ്ടായിരിക്കും അല്ലെ? ആ സജസ്റ്റ് ആ ക്ലിനിക് എന്താണെന്ന് സജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്. ആൻഡ് ഈ മൂന്ന് പ്രൊസീജിയേഴ്സിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഇതിൽ മൂന്ന് പ്രൊസീജിയേഴ്സിനെ പറ്റിയിട്ട് നിങ്ങളോട് ഒരു ചെറിയൊരു നോട്ട് മാതിരി എഴുതാൻ പറയുന്നത്. നാലെണ്ണം തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട് അതിൽ ഏതെങ്കിലും മൂന്നെണ്ണത്തിനെ പറ്റിയിട്ട് എഴുതിയാൽ മതി. ക്ലിനിക് ഏതാ ഇങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ക്ലിനിക്കാണ് ഇൻഫെർട്ടിലിറ്റി ക്ലിനിക് എന്ന് പറയുന്നത് അല്ലെ? ഇൻഫെർട്ടിലിറ്റി ക്ലിനിക് ആണ്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം കേട്ടോ. യെസ്, ഇൻഫെർട്ടിലിറ്റി ക്ലിനിക് എന്ന് പറയാം, അല്ലെങ്കിൽ ഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് ക്ലിനിക്, അല്ലെങ്കിൽ അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ക്ലിനിക് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വിളിക്കാം. ഓക്കെ, I V F എന്ന് പറഞ്ഞാൽ എന്താ? ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ അല്ലെ? ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ ആണ്. സിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ zygote intra fallopian transfer. Zygote നമ്മൾ ഫാലോപ്പിയൻ ട്യൂബിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു. ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ gamete intra fallopian transfer. So ഗാമേറ്റ്സിനെ ആയിരിക്കും നമ്മൾ ഫാലോപ്പിയൻ ട്യൂബിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. Then intra uterine insemination എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ആ എംബ്രിയോനെ പിടിച്ചിട്ട് എവിടെ വെച്ച് കൊടുക്കും? നമ്മൾ യൂട്രസിലേക്ക് വെച്ച് കൊടുക്കും. ഇതാണ് ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. ജസ്റ്റ് ഞാനിവിടെ എക്സ്പാൻഷൻ മാത്രമേ എഴുതിയിട്ടുള്ളൂ. വൺ സെന്റൻസിൽ ഇത് എന്താണെന്ന് ആ എക്സ്പാൻഷനിൽ നിന്ന് തന്നെ കിട്ടുമല്ലോ, അത് തന്നെ ജസ്റ്റ് വൺ സെന്റൻസിൽ എഴുതി വെച്ചാൽ മതി കേട്ടോ. അത്രയാണ് അതിൽ നമുക്ക് ചെയ്യാനുള്ളൂ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്ത് ഈ പറഞ്ഞ പോലെ ഒരു ഒരു ബ്രാക്കറ്റിൽ ഇവിടെ കുറച്ച് സാധനങ്ങൾ തന്നിട്ടുണ്ട് കണ്ടോ. ഈ ബ്രാക്കറ്റിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ദാ ഈ ഒരു ടേബിൾ ഫിൽ ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. A B C D fill ചെയ്യുക എന്നുള്ളതാണ്. കോണ്ടംസ് താഴെ ബാക്കി ഒരെണ്ണം ബാക്കിയുണ്ട്, that is barrier മെത്തേഡിൽ വരുന്നത്. ഇതിനകത്ത് ആരാ ബാരിയർ മെത്തേഡിനകത്ത് ഇവിടെ വരുന്നത് ആരായിരിക്കും എന്നുള്ളത് ജസ്റ്റ് എടുത്ത് എഴുതുക. Then copper releasing I U D, copper T ഇവിടെ ഉണ്ട്, വേറെ എന്ത് വരുന്ന എടുത്ത് എഴുതുക. നാച്ചുറൽ മെത്തേഡിൽ കോയിറ്റസ് ഇന്ററപ്റ്റസ് ഉണ്ട്, വേറെ എന്ത് വരുന്ന എടുത്ത് എഴുതുക. സർജിക്കൽ മെത്തേഡിൽ വാസെക്ടോമി ഉണ്ട്, ബാക്കി എന്ത് വരുന്ന എഴുതുക. എന്ത് വരും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാക്കി തുടങ്ങാം നമുക്ക്. സർജിക്കൽ മെത്തേഡിൽ വെസെക്ടോമി ഉണ്ട്, അപ്പൊ വരുന്നത് എന്തായിരിക്കും? It will be tubectomy. Then natural മെത്തേഡിൽ കോയിറ്റസ് ഇന്ററപ്റ്റസ് ഉണ്ട്, പിന്നെ വരുന്നത് എന്തായിരിക്കും? പീരിയോഡിക് അബ്സ്റ്റിനൻസ് ആയിരിക്കും വരുന്നുണ്ടായിരിക്കുക. I U ഡിസിൽ കോപ്പർ ടി ഉണ്ട്, പിന്നെ വരുന്നത് multi load three seventy five വരും. ബാരിയർ മെത്തേഡിൽ കോണ്ടംസ് ഉണ്ട്, പിന്നെ സഹേലി വരും കേട്ടോ. സഹേലി ആയിരിക്കും വരുന്നുണ്ടായിരിക്കുക. ഇങ്ങനെയാണ് ആൻസേഴ്സ് വരുന്നത് കേട്ടോ. ഓക്കെ, നമ്മളിപ്പോ ഈ പറഞ്ഞ ആൻസേഴ്സ് ഇതാ ഇത്രയും. ഓക്കെ, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ മെത്തേഡ്സ് നിങ്ങളോട് ചോദിക്കും. നാച്ചുറൽ മെത്തേഡ്സ് സ്പെസിഫിക് ആയിട്ട് നിങ്ങളോട് ചോദിക്കും, ലൈക്ക് പീരിയോഡിക് അബ്സ്റ്റിനൻസ് എന്താണ്, അതുപോലെ കോയിറ്റസ് ഇന്ററപ്റ്റസ് എന്താണ്, അതുപോലെ ലാക്ടേഷൻ അമെനോറിയ എന്താണ്. പീരിയോഡിക് അബ്സ്റ്റിനൻസ് എന്താണ്? നമ്മൾ പീരിയഡ്സിലായിരിക്കുന്ന സമയത്ത് will not be able to have a baby, അതാണ് പീരിയോഡിക് അബ്സ്റ്റിനൻസ് എന്ന് പറയുന്നത്. ലാക്ടേഷൻ അമെനോറിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റൻസ് ലാക്ടേഷൻ ഒരു ലേഡിയിൽ ഒരു സിക്സ് മന്ത്സോളം ഇന്റൻസ് ലാക്ടേഷൻ പീരിയഡ് ആയിരിക്കുന്ന സമയത്ത് അവർക്ക് കൺസീവ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. That is periodic abstinence. ഇനി അടുത്തതാണ് വിഡ്രോവൽ അല്ലെങ്കിൽ കോയിറ്റസ് ഇന്ററപ്റ്റസ് എന്ന് വെച്ചാൽ എന്താണ്? സിമൻ ഇജാക്കുലേഷൻ സംഭവിക്കുന്നതിന് മുന്നായിട്ട് മെയിൽ പാർട്ട്ണർ ഫീമെയിലിന്റെ ബോഡിയിൽ നിന്ന് പീനസിനെ എന്ത് ചെയ്യും? വിഡ്രോ ചെയ്യും അല്ലെ. അങ്ങനെ വിഡ്രോ ചെയ്ത് വെളിയിലേക്ക് എടുക്കുന്നതിനെയാണ് we call it as withdrawal or coitus interruptus. ഈ സംഭവം പഠിച്ചു വെച്ചേക്കണം, എപ്പോഴും ചോദിക്കും കേട്ടോ. യെസ്, ഇനി അടുത്ത question, what is ART and categorize the following ARTs based on the applications in male sterility and female sterility. ART എന്താന്ന് ഇതിനും ജസ്റ്റ് എക്സ്പാൻഷൻ എഴുതിയാൽ മതി. ആർട്ട് എന്താ? ആർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നോളജീസ്. തന്നേക്കുന്നതിനകത്ത് നിങ്ങളടുത്ത് ചോദിച്ചിരിക്കുന്നത് മെയിലിന്റെ ഏതാണ് ഫീമെയിലിന്റെ ഏതാണെന്ന് കണ്ടെത്താനാണ്. ഗിഫ്റ്റിന്റെ ഫുൾ ഫോം അറിയാം, എ ഐയുടെ ഫുൾ ഫോം അറിയാന്നുണ്ടെങ്കിൽ ഇത് എഴുതാൻ പറ്റും അല്ലെ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാമേ. ആർട്ട് എന്താണ്? ആർട്ട് എന്ന് പറഞ്ഞാൽ അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നോളജീസ്. ബേസിക്കലി നമുക്ക് നോർമൽ രീതിയിൽ ഒരു ബേബി പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ we could have the help of some sort of technologies അല്ലെ. ടെക്നിക്സുകളുടെ സഹായത്തോട് കൂടിയിട്ട് നമുക്ക് എന്തിനെ പ്രൊഡ്യൂസ് ചെയ്തെടുക്കാൻ പറ്റും? ബേബീസിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും അല്ലെ. അങ്ങനെ ലൈക്ക് ഹെൽപ്പ് യൂസ് ചെയ്ത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന്, ബേബീനെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിനെയാണ് ആ ടെക്നിക്സ് ഓൾ ഓഫ് ദം അതിനെ ടുഗെദർ നമ്മൾ വിളിക്കുന്ന പേരാണ് ആർട്ട് അല്ലെങ്കിൽ എ ആർ ടി എന്ന് പറയുന്നത്. ഇനി ഇതിനകത്ത് ഗിഫ്റ്റിന്റെ ഫുൾ ഫോം എന്താ? Gamete intra fallopian transfer. A ഐയുടെ ഫുൾ ഫോം എന്താ? Artificial insemination. അപ്പൊ ഫാലോപ്പിയൻ എന്ന് പറയുമ്പോൾ that is for females, artificial insemination insemination is for males അല്ലെ. അപ്പൊ അതുകൊണ്ട് ഗിഫ്റ്റ് ഫീമെയിലിനും എ ഐ മെയിലിനും വരും കേട്ടോ. ഓക്കെ, യെസ്, ഇവിടെ മിസ് ഒരു ആർട്ടിന് മിസ് ഒരു ഡെഫിനിഷൻ മാതിരി എഴുതി വെച്ചിട്ടുണ്ട്. In in the case of infertility the couples could be assisted to have the children the certain special techniques. ആ ടെക്നിക്സിനെയാണ് അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നോളജീസ് എന്ന് പറഞ്ഞിട്ട് വിളിക്കേണ്ടായിരിക്കാം. ഓക്കെ, അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വൺ നോക്കാം. Amniocentesis for sex determination is banned in our country. Is this ban necessary? Comment one use of amniocentesis. Amniocentesis ഒരു ഷ്യൂർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ആംനിയോസെന്റസിസ് നമ്മുടെ കൺട്രിയിൽ ബാൻഡ് ആണെന്നാണ് പറയുന്നത്. പണ്ട് ആംനിയോസെന്റസിസ് ഉണ്ടായിരുന്നു. നമ്മുടെ ആംനിയോട്ടിക് ഫ്ലൂയിഡ് എന്ത് ചെയ്യുക, ഇഞ്ചെക്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ബേബിയിലെ കുറച്ച് കുറച്ച് സെൽസ് ഒക്കെ ഉണ്ടായിരിക്കും. ആ സെൽസ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും ആ ബേബി മെയിൽ ആണോ ഫീമെയിൽ ആണോ എന്നുള്ളത്. ഓക്കെ, ആൻഡ് മോർ ഓവർ ഈ ബേബിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ജനറ്റിക് ആയിട്ടുള്ള ഡിസോർഡേഴ്സ് ഉണ്ടോ എന്നുള്ളതും കൂടെ നമുക്ക് ഈ ആംനിയോസെന്റസിസ് വഴിയായിട്ട് തിരിച്ചറിയാൻ പറ്റും. നിങ്ങളോട് ചോദിക്കൂട്ടോ, what are the two like നമ്മളുടെ എന്താ പറയുക ടു റോൾസ് അല്ലെങ്കിൽ ടു സ്പെഷ്യാലിറ്റീസ് അല്ലെങ്കിൽ ഫീച്ചേഴ്സ് ഓഫ് this amniocentesis, എന്തിനാണ് അത് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഈ രണ്ട് റോൾസ് എഴുതിയാൽ മതി. ഒന്ന് സെക്സ് ഡിറ്റർമൈൻ ചെയ്യാൻ, ഒന്ന് ക്രോമസോമലി ആ കുട്ടിക്ക് എന്തെങ്കിലും എറേഴ്സ് ഉണ്ടോ എന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഈ ഒരു ബാൻ ആവശ്യമാണ്, ആംനിയോസെന്റസിസിനെ ബാൻ ചെയ്യേണ്ടത് ആവശ്യമാണോ? നിങ്ങളോട് കമന്റ് ചെയ്യാനും ഒരു യൂസ് എഴുതാനുമാണ് പറഞ്ഞേക്കുന്നത്. ബാൻ ചെയ്യേണ്ടത് ആവശ്യകതയുണ്ട് അല്ലെ? യെസ് ആണ്. Because ban ചെയ്തേക്കുന്നത് കൊണ്ടിട്ടാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഫീമെയിൽ ഫീറ്റിസൈഡ്. ഫീമെയിൽ ഫീറ്റിസൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺ കുഞ്ഞുങ്ങളെ കൊല്ലുന്നത്, പെൺ കുട്ടികൾ, that means female ബേബീസിനെ കൊന്നുകള, ഫീറ്റസ് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയായിരിക്കുന്ന ഒരവസ്ഥ. ഓക്കെ, ഭ്രൂണാവസ്ഥ എന്ന് നമ്മൾ വിളിക്കും. അപ്പോൾ ആ ഒരു കുട്ടിയായിരിക്കുന്ന അവസ്ഥയിൽ കുട്ടികളെ പെൺകുട്ടികളെ ആണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആളുകൾ എന്ത് ചെയ്ത് കളയും, അവർക്ക് വേണ്ട, അതുകൊണ്ട് അതിനെ കൊന്നു കളയുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് പണ്ട് ഒരുപാട്. അപ്പൊ അങ്ങനെ ഒരുപാട് മിസ്യൂസ് ഈ ഒരു ടെക്നിക്ക് വഴി നടന്നേക്കുന്നത് കൊണ്ടിട്ടാണ് നമ്മൾ അതിനെ ബാൻ ചെയ്തത്. ഇപ്പൊ അത് ബാൻ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് പറ്റി, കുറെയൊക്കെ ഈ പറഞ്ഞ ഫീമെയിൽ ഫീറ്റിസൈഡ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിച്ചു അല്ലെ. അപ്പൊ ഒന്ന് ഈ പറഞ്ഞ പോലെ ഫീമെയിൽ ഫീറ്റിസൈഡ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബാൻ. അപ്പൊ അതുകൊണ്ട് that is very good അല്ലെ, ബാൻ ചെയ്തേക്കുന്നത് നല്ലതാണ്. ഇനി ഒരു യൂസ് എന്ന് പറഞ്ഞാൽ മിസ് പറഞ്ഞ പോലെ ഐദർ സെക്സ് ഡിറ്റർമൈൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കുട്ടിയിലുണ്ടാകുന്ന എന്തെങ്കിലും ക്രോമസോമൽ ആയിട്ടുള്ള എറേഴ്സ് ഉണ്ടോ, അതിനെന്തെങ്കിലും ഡിസീസസ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ടോ എന്നൊക്കെയുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാൻ പറ്റും, ആംനിയോസെന്റസിസ് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, യെസ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. One couple came to know that അവർക്ക് ഗേൾ ചൈൽഡ് ആണ് എന്നുള്ളത് തിരിച്ചറിയാണ്. ഓക്കെ, പെൺകുഞ്ഞാണ് എന്നുള്ളത് തിരിച്ചറിയാണ്. നാല് മാസം ആയി കഴിഞ്ഞപ്പോഴേക്കാണ് പെൺകുഞ്ഞാണെന്നുള്ളത് തിരിച്ചറിയുന്നത്. അപ്പൊ അവർ എം ടി പി ചെയ്യാൻ വേണ്ടി തയ്യാറാവുകയാണ്. എന്താണ് എം ടി പി? ഏത് സ്റ്റേജിൽ ചെയ്യുമ്പോഴാണ് എം ടി പി കുറച്ചുകൂടെ സേഫസ്റ്റ് ആയിട്ടുള്ളത്? ആൻഡ് ഈ പറഞ്ഞ പോലെ ഇവർ പെൺകുഞ്ഞായത് കൊണ്ടാണ് അതിനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നത്. അത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതാണ് ചോദ്യം അല്ലെ. എം ടി പി എന്താ? എം ടി പി എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി അല്ലെങ്കിൽ ഇൻഡ്യൂസ്ഡ് അബോർഷൻ ആണ് അല്ലെ. ആൻഡ് ഇത് പൊതുവെ നമ്മൾ നമ്മുടെ ബേബീനെ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ വരുമ്പോൾ കൊന്നു കളയുന്നതിനെയാണ് മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി അല്ലെങ്കിൽ ഇൻഡ്യൂസ്ഡ് അബോർഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കേണ്ടതായിരിക്കും. എപ്പോഴാണ് സേഫ് എന്നുള്ളതാണ് സെക്കൻഡ് ക്വസ്റ്റ്യൻ. എപ്പോഴാണ് സേഫ്? പൊതുവെ നമ്മുടെ ഫസ്റ്റ് ട്രൈമസ്റ്റർ അല്ലെങ്കിൽ പന്ത്രണ്ട് വീക്സ് പ്രായമുള്ള സമയത്താണ് കുറച്ചുകൂടെ സേഫ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കും കുട്ടിക്കും ഒരുപോലെ ദോഷമാണ് എന്നുള്ളതാണ് അല്ലെ. യെസ്. ഇനി അടുത്ത സി ചോദ്യം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? നമ്മൾ ഈ ഒരു ഡിസിഷനോട് എങ്ങനെ പ്രതികരിക്കുന്നു, എങ്ങനെ പ്രതികരിക്കുന്നു? അങ്ങനെ ചെയ്യാൻ പാടില്ല അല്ലെ. കാരണം നമ്മൾ ഈ എം ടി പി ചെയ്യേണ്ടത് രണ്ട് സാഹചര്യങ്ങളിലാണ്. ഒന്ന്, ആ കുട്ടിക്കും അമ്മയ്ക്കും ഒരുപോലെ ദോഷം ഉണ്ടാകുന്ന എന്തെങ്കിലുമൊക്കെ ഒരു സിറ്റുവേഷൻസ് ആണ് ഇപ്പൊ നിലവിലുള്ളത് എന്നുണ്ടെങ്കിൽ നമുക്ക് എം ടി പി ചെയ്യാനായിട്ട് പോകാം. അതല്ല ഇപ്പോൾ അൺവാണ്ടഡ് ആയിട്ടുള്ള പ്രഗ്നൻസീസ് ലൈക്ക് റേപ്പ് കേസസോ അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കോൺട്രാസെപ്റ്റീവ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ആ കോൺട്രാസെപ്റ്റീവ് വർക്ക് ചെയ്തില്ല. ഇപ്പൊ നമ്മൾ വലിയ കാശൊക്കെ കൊടുത്ത് ട്യൂബക്ടമി വെസക്ടമി ഒക്കെ ചെയ്തു, പക്ഷെ അത് വർക്ക് ചെയ്യാതെ നമ്മളൊരു കൺസീവിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ എം ടി പി യൂസ് ചെയ്യാം. അതല്ലാതെ ഒരു കുട്ടി പെൺകുട്ടിയാണ് എന്ന് അറിഞ്ഞുകൊണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എം ടി പിസ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. So we can can not like agree with the statement of that couple എന്നുള്ള രീതിയിൽ എഴുതി അങ്ങോട്ട് അവസാനിപ്പിക്കാം. ഓക്കെ, യെസ്. അടുത്തത് നമ്മൾക്കറിയാം നമ്മളോട് ലൈക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് മാതിരി കൊടുത്തേക്കുന്നതാണ്. എച്ച് ഐ വി ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള കാരണം നമ്മളുടെ ഒരു കോൺഷ്യസ് ആയിട്ടുള്ള ബിഹേവിയർ പാറ്റേൺസ് ആണെന്നാണ് പറയുന്നത്. ഈ ഒരു കാര്യത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ആൻഡ് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയുന്നതിന് റീസൺ എഴുതുക, ഇല്ല എന്ന് പറയുന്നതിന് റീസൺ എഴുതുക. അങ്ങനെയാണ്. പൊതുവെ നമുക്കറിയാം എച്ച് ഐ വി ഇൻഫെക്ഷൻ വരുന്നതും നമ്മളുടെ ബിഹേവിയറും കോൺഷ്യസ്നെസ്സും തമ്മിൽ യാതൊരു ബന്ധമില്ല, അല്ലെ? കാരണം നമുക്ക് നമുക്ക് നമ്മൾ സയൻസ് പഠിക്കുന്ന പിള്ളേരായതുകൊണ്ട് നമുക്ക് ഈ ഒരു ഈ ഒരു പ്രസ്താവനയോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല, നമുക്ക് ആ സ്റ്റേറ്റ്മെന്റിനോട് യോജിക്കാൻ പറ്റില്ല. പകരം നമ്മൾ പറയേണ്ടത് ഈ എച്ച് ഐ വി ഉണ്ടാകുന്നതിന് കാരണം നമ്മുടെ കോൺഷ്യസ് ബിഹേവിയറും സാധനങ്ങളൊന്നുമല്ല. നമ്മുടെ എച്ച് ഐ വി ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് നാല് റീസൺസ് ആണ്. ഒന്നില്ലെങ്കിൽ ഒരു ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള മനുഷ്യനിൽ നിന്ന് നമ്മൾക്ക് ബ്ലഡ് സ്വീകരിക്കുമ്പോൾ അതൊരു റീസൺ ആയിരിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ കുട്ടി ജനിക്കുമ്പോൾ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് അത് പകരാനുള്ള ചാൻസസ് ഉണ്ട്. അതല്ലെങ്കിൽ മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സുമായിട്ട് നമ്മൾ സെക്ഷൽ ഇന്റർകോഴ്സിൽ ഏർപ്പെടുന്ന സമയത്തുണ്ടാകാനും അതേ സെയിം സമയം ഒരു ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള പാർട്ട്ണറുമായിട്ട് സെക്ഷൽ ഇന്റർകോഴ്സിൽ ഏർപ്പെടുമ്പോഴും ഇതുണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. ഇനി അതല്ല, നമ്മൾ ഈ ഡ്രഗ്സ് ഒക്കെ ലൈക്ക് വെയിനിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ഇഞ്ചെക്ട് ചെയ്യുന്നു. സോ സെയിം സിറിഞ്ചസ് നമ്മൾ യൂസ് ചെയ്യുന്നു. അതിപ്പോൾ ഡ്രഗ്സ് മാത്രമാവണമെന്നില്ല, നമ്മുടെ ഹോസ്പിറ്റൽ കേസുകളിലും നമ്മൾ സെയിം സിറിഞ്ചസ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അറ്റ് the same time ഇത് വരും. അതല്ല, മറ്റ് മെഡിക്കൽ എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അൺസ്റ്റെറിലൈസ്ഡ് ഒക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഇതേ സെയിം സംഭവം വരാനുള്ള ചാൻസ് ഉണ്ട്. സോ കോൺഷ്യസ് ബിഹേവിയർ തമ്മിലൊന്നും യാതൊരു ബന്ധമില്ല. ഈ നാല് റീസൺസിൽ കൂടിയാണ് പൊതുവെ മനുഷ്യന്മാർക്ക് എന്ത് വരുന്നത്, എച്ച് ഐ വി വരുന്നത്. ഒരു കാര്യം ഓർത്ത് വെച്ചിരിക്കുക, എച്ച് ഐ വിക്ക് ക്യൂർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, എച്ച് ഐ വിക്ക് ക്യൂർ ഇല്ല. എച്ച് ഐ വി എന്തിന്റെ രോഗകാരിയാണ്? എച്ച് ഐ വി എന്ന് പറയുന്നത് human immuno deficiency virus. H I V എന്ന് പറഞ്ഞ വൈറസ് ആണ്. അതൊരു അസുഖം ഉണ്ടാക്കും, ഒരു ലൈക്ക് വൈറൽ അസുഖം ഉണ്ടാക്കും. അതിനെയാണ് നമ്മൾ എയ്ഡ്സ് എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്. അക്വയേർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രം അല്ലെ? ഒരുപാട് അസുഖങ്ങൾ വരുത്തുന്ന ഒരു വലിയ അസുഖമാണ് ഈ പറഞ്ഞ എയ്ഡ്സ് എന്ന് പറയുന്നത്. മരണകാരണമാവും അവസാനം. നമ്മളുടെ ഇമ്മ്യൂണിറ്റിയും നമ്മുടെ നമ്മുടെ പ്രതിരോധ ശേഷിയൊക്കെ നഷ്ടപ്പെട്ട് നമ്മൾ അവസാനം മരിക്കും അല്ലെ? ആ ഒരു അവസ്ഥയിലേക്കാണ് എത്തുന്നുണ്ടായിരിക്കാം. ഇനി അടുത്തത് നോക്കാം. സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് പൊതുവെ കാണുന്നത് പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ പ്രായമുള്ള കുട്ടി കുട്ടികളിലാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് ചോദിച്ചിരിക്കുന്ന ഏ ചോദ്യം എന്ന് പറയുന്നത് ഏതെങ്കിലും നാല് എസ് ടി ഡികളുടെ പേര് എഴുതുക. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇതെങ്ങനെ പ്രിവെന്റ് ചെയ്യാം എന്നുള്ളതാണ് നിങ്ങളോട് ചോദിച്ചേക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനോടൊപ്പം ഒരു ചോദ്യം ഉണ്ടായിരിക്കും, എസ് ടി ഡി എന്നാൽ എന്ത്? ഇവിടെ ഓൾറെഡി കൊടുത്തേക്കുന്നത് അത് ചോദിക്കാത്തതാണ്, ചിലപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് ചോദിച്ചിരിക്കും കേട്ടോ. അപ്പൊ നാല് എസ് ടി ഡികളുടെ പേരാണ് എഴുതേണ്ടത്. ഒരെണ്ണം നമ്മൾ ഓൾറെഡി പറഞ്ഞ എയ്ഡ്സ് എഴുതാം, അല്ലെങ്കിൽ ഗൊണോറിയ എഴുതാം, സിഫിലിസ് എഴുതാം, ക്ലാമിഡോമോണാസ് എഴുതാം, ജെനിറ്റൽ വാർട്സ് എഴുതാം, ജെനിറ്റൽ ഹെർപ്പസ് എഴുതാം. ഏതെങ്കിലും ഒക്കെ ഒരു നാലെണ്ണം പഠിച്ചു നോക്കാം കേട്ടോ. അഞ്ചെണ്ണം പഠിച്ചു നോക്കാം. ഏഹ് അപ്പൊ നാലെണ്ണം ചോദിച്ചാൽ നമുക്ക് ഒരെണ്ണം മറന്നുപോയാലും എഴുതാമല്ലോ. അപ്പൊ ഇതിന് ജസ്റ്റ് ഒന്ന് എഴുതി വെക്കാനായിട്ട് ഒന്ന് ശ്രമിക്കാം. ആൻഡ് പൊതുവെ ഈ എസ് ടി ഡിസ് ഉള്ള ആളുകൾക്ക് ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ഡിസീസസ് ഒക്കെയാണ് നമുക്ക് പൊതുവെ ആ ഒരു രീതിയിൽ വരുന്നുണ്ടായിരിക്കുക. എസ് ടി ഡിസിനകത്ത് ഇതിലേതെങ്കിലും നാലെണ്ണം പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. ഓക്കെ, നാലെണ്ണമാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. ഇനി അതിന്റെ പ്രിവെന്റീവ് മെഷേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. പ്രിവെന്റീവ് മെഷേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സേഫ് സെക്സ് പ്രൊമോട്ട് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. That means നമ്മൾ എന്ത് ചെയ്യണം, കോൺട്രാസെപ്റ്റീവ്സ് യൂസ് ചെയ്യണം. ലൈക്ക് മെയിൻലി നമ്മളിപ്പോൾ അറിയില്ലാത്ത ആളുകളൊക്കെ ആയിട്ടാണ് സെക്ഷൽ ഇന്റർകോഴ്സിൽ ഏർപ്പെടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ കോണ്ടംസ് പോലെയുള്ള അല്ലെങ്കിൽ ഡയഫ്രംസ് പോലെയുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുക. That is the first thing. Second thing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ എസ് ടി ഡിക്കെതിരെയുള്ള വാക്സിൻസ് എടുക്കുക. ഇപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി എന്നൊക്കെ പറയുന്നത് ഒരു എസ് ടി ഡി ആണ്. അപ്പം അതിനെതിരേക്കുള്ള വാക്സിൻസ് നമ്മൾ എടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സെക്ഷൽ പാർട്ട്നേഴ്സിനെ മാറ്റാതിരിക്കുക. നമുക്ക് ഇങ്ങനെ മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് ഇല്ലാതിരിക്കുന്നതാണ് that is the best way. ഇനി സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റൽസിലൊക്കെ ചെല്ലുമ്പോൾ ഹോസ്പിറ്റൽസിനകത്ത് നമുക്ക് യൂസ് ചെയ്യുന്ന നീഡിൽസും സിറിഞ്ചസും അതുപോലെ മറ്റ് എക്യുപ്മെന്റ്സ് ഒക്കെ നമുക്ക് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തിയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ബ്ലഡ് ഡൊണേഷൻ ബാങ്കുകളിൽ നിന്ന്, ബ്ലഡ് ബാങ്ക്സിൽ നിന്നൊക്കെ നമ്മളിത് സ്വീകരിക്കുമ്പോഴും കൂടെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എൻഷുർ ചെയ്യണം ദാറ്റ് നമ്മൾക്ക് സേഫ് ആയിട്ടുള്ള ബ്ലഡ് ആണ് റീച്ച് ചെയ്യുന്നത് എന്നുള്ളതും കൂടെ എൻഷുർ ചെയ്യണം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അണ്ടർ ഗാർമെന്റ്സ്, ടവൽസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. Towels to a certain extent കുഴപ്പമില്ല, പക്ഷെ അണ്ടർ ഗാർമെന്റ്സ് എന്ത് ചെയ്യാതിരിക്കുക? ഷെയർ ചെയ്യാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ലൈക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് സിംറ്റംസ് ഇല്ലെങ്കിൽ പോലും ഇടയ്ക്കൊക്കെ നമ്മൾ എസ് ടി ഡിസിന്റെ ടെസ്റ്റുകൾ ചെക്ക് ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതാണ്. ആൻഡ് the best way എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സെക്ഷൽ ഇന്റർകോഴ്സിൽ ഏർപ്പെടാതിരിക്കുക, that is the best way. അപ്പൊ ഇതൊന്നും ഉണ്ടാവില്ല. അങ്ങനെയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായി. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ കുറച്ച് പ്രാക്ടീസസ് എഴുതി വെച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് പ്രിവെന്റ് ചെയ്യാനുള്ള മെത്തേഡ്സ് ആണ് ചോദിച്ചേക്കുന്നത്. Anything you can write. Okay, yes. ഇതിനകത്ത് നിങ്ങളോട് ചോദിക്കും ഈ എസ് ടി എസ് ടി ഡിസ് വരാനുള്ള കാരണം കൂടെ ചോദിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ എഴുതുക. സെക്ഷൽ പാർട്ട്നേഴ്സ് വരുന്നത് മൾട്ടിപ്പിൾ ആയിട്ട് വരുന്നത്, ഇൻഫെക്റ്റഡ് പാർട്ട്ണറുമായിട്ട് നമ്മൾ സെക്ഷൽ ഇന്റർകോഴ്സിൽ ഏർപ്പെടുന്നതുകൊണ്ട് മദർ ടു ചൈൽഡ് വരാം. പിന്നെ അതുപോലെ തന്നെ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വഴി വരാം, അൺസ്റ്റെറിലൈസ്ഡ് എക്യുപ്മെന്റ്സിൽ കൂടെ വരാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കൂടെ വരും കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The here രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, എ ബി എന്ന് പറഞ്ഞിട്ട്. നിങ്ങളോട് ചോദിച്ചേക്കുന്നത് ഇത് എന്താണ് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുക. ബി ചോദ്യം എന്ന് പറയുന്നത് എക്സ്പ്ലെയിൻ ചെയ്യാം. പൊതുവെ ഇതൊരു ടെർമിനൽ മെത്തേഡ് ഓഫ് കോൺട്രാസെപ്ഷൻ ആണെന്ന് പറയാനുള്ള റീസൺ എന്താണ്? ഇതെന്താ സംഭവം? ഇതിനകത്ത് നമ്മളിവിടെ ലൈക്ക് ഒരു സാധനം കട്ട് ചെയ്തിട്ട് കെട്ടി വെച്ചിരിക്കുക അല്ലെ? ഇവിടെയും സെയിം. ഇതെന്താ? ഇത് മെയിൽ സിസ്റ്റം ആയതുകൊണ്ട് this is vasectomy. ഈ ചിത്രം വെസക്ടോമി ആണ്. സെക്കൻഡ് ചിത്രം ട്യൂബെക്ടോമി ആണ് അല്ലെ? വെസക്ടോമിയിൽ എന്താ സംഭവിക്കുന്നത്? എക്സ്പ്ലനേഷൻ കൊടുക്കണം. അപ്പം വെസക്ടോമിയിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ വാസ് ഡിഫറൻസ് എടുത്ത് കട്ട് ചെയ്ത് ടൈ ചെയ്ത് വെക്കും. അപ്പൊ ടെസ്റ്റിസിൽ നിന്നുള്ള സ്പേംസിന് എന്ത് ചെയ്യാൻ പറ്റില്ല? പാസ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. അറ്റ് the same time ഫീമെയിൽസിലേക്ക് വരുമ്പോൾ ഫാലോപ്പിയൻ ട്യൂബ് കട്ട് ചെയ്ത് നമ്മൾ ടൈ ചെയ്ത് വെക്കും. അപ്പോഴും നമുക്ക് ഇതേപോലെ എന്ത് ചെയ്യാം? നമുക്ക് ആ ഒരു പ്രോസസ്സ് നമുക്കൊന്ന് ഹിൻഡർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, വെസക്ടോമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ cutting and tying of vas deferens. Tubectomy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ cutting and tying of fallopian tube അല്ലെങ്കിൽ ഓവിഡക്ട്. ഇനി ഇതൊരു ടെർമിനൽ മെത്തഡ് ഓഫ് കോൺട്രാസെപ്ഷൻ എന്ന് പറയാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല. റിവേഴ്സിബിലിറ്റി is very poor അല്ലെങ്കിൽ റിവേഴ്സിബിലിറ്റി is നിൽ എന്ന് പറഞ്ഞ പോയിന്റ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ നിർബന്ധമായിട്ടും എഴുതിയിരിക്കണം. റിവേഴ്സിബിലിറ്റി ഇല്ല. റിവേഴ്സ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്നുണ്ടാകാൻ സാധ്യതയുള്ള കുട്ടികളുടെ ചാൻസസ് എന്ന് പറയുന്നത് വളരെ ലോ ആണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഇനി ഒട്ടും ഈ പ്രഗ്നന്റ് ആകണ്ട, നമുക്ക് ഇനി ബേബീസ് വേണ്ടെന്ന് നമ്മൾ ഫൈനലായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മെത്തേഡ്സിലേക്കൊക്കെ പോവാം. ഓക്കെ, സോ റിവേഴ്സിബിലിറ്റി എന്ന് പറഞ്ഞ വാക്ക് അവിടെ വരണം കേട്ടോ. ഇറിവേഴ്സിബിൾ ആണെന്ന് എഴുതിയാലും മതി. റിവേഴ്സിബിലിറ്റി is poor എന്നൊക്കെ എഴുതാൻ ബുദ്ധിമുട്ടുള്ളവർ ഇറിവേഴ്സിബിൾ ആണ് എന്ന് എഴുതി വെച്ചാലും മതി. ഓക്കെ, ആ ഒരു പോയിന്റ് ഓർത്ത് വെച്ചേക്കണം. സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
അടുത്ത ചോദ്യം നോക്കുക. All copulations lead to fertilization pregnancy. Do you agree with the statement? Justify your answer. എല്ലാ കോപ്പുലേഷൻസ്, കോപ്പുലേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഇന്റർകോഴ്സസും, സെക്ഷൽ ഇന്റർകോഴ്സസിനെയാണ് കോപ്പുലേഷൻ എന്ന് വിളിക്കുക കേട്ടോ. കോപ്പുലേഷൻ എന്ന് വിളിക്കും, കോയിറ്റസ് എന്ന് വിളിച്ചാലും അതൊക്കെ സെയിം തന്നെ. ഓക്കെ, യെസ്. അപ്പൊ കോപ്പുലേഷൻസ് എല്ലാം തന്നെ ഫെർട്ടിലൈസേഷനിലേക്കും പ്രഗ്നൻസിയിലേക്കും ലീഡ് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ലീഡ് ചെയ്യൂ? അങ്ങനെയാണെങ്കിൽ മനുഷ്യന്മാർക്ക് ഓരോരുത്തർക്കും എത്ര എത്ര കുട്ടികളുണ്ടായാലും അല്ലെ? അപ്പൊ അതുകൊണ്ട് അങ്ങനെ ലീഡ് ചെയ്യില്ല. ഫെർട്ടിലൈസേഷനും പ്രഗ്നൻസിയിലേക്കൊന്നും എല്ലാ കോപ്പുലേഷൻസും ലീഡ് ചെയ്യില്ല. സോ ആദ്യത്തെ ക്വസ്റ്റൻ എന്താ? Do you agree with the statement എന്നാണ്. Do you agree? No അല്ലെ? അപ്പൊ നോ എന്ന് എഴുതി കഴിഞ്ഞാൽ അവിടെ മാർക്ക് വീഴും. നോ എന്ന് എഴുതിയില്ലെങ്കിൽ മാർക്ക് വീഴില്ല. അപ്പൊ അതുകൊണ്ട് നോ അല്ലെങ്കിൽ യെസ് എന്ന് എഴുതിയിട്ട് വേണം ബാക്കി ജസ്റ്റിഫിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ നോ എന്ന് എഴുതണം. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് എഴുതാം? പൊതുവെ നമ്മൾക്ക് ഫെർട്ടിലൈസേഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? We need an ovum. അതും അതിന്റെ ഒരു സ്പെസിഫിക് പൊസിഷനിൽ വേണം. എവിടെയെങ്കിലും ഓവം ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മുടെ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിന്റെ ആംപുള്ള ഇസ്തമസിന്റെ ജംഗ്ഷനിൽ, ആംപുള്ളയുടെയും ഇസ്തമസിന്റെയും ഇടയിൽ ഒരു പോർഷൻ ഉണ്ട്. അവിടെ വേണം ആര് വരാനായിട്ട്? നമ്മുടെ ഈ പറഞ്ഞ ഓവം വരാനായിട്ട്. ആ ഒരു സമയത്ത് സ്പേംസ് നമ്മുടെ ബോഡിയിലേക്ക് എത്തിയാൽ മാത്രമേ what happens, fertilisation നടക്കുള്ളൂ, ഫ്യൂഷൻ നടന്ന് സൈഗോട്ട് ഉണ്ടായി പ്രഗ്നൻസിയിലേക്ക് അത് എത്തുള്ളൂ. അതല്ലാത്ത പക്ഷം ഇതൊന്നും സംഭവിക്കില്ല അല്ലെ? And moreover every month ഒരൊറ്റ ഓവം മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, റിലീസ് ചെയ്യുന്നുള്ളൂ അല്ലെ? സോ ആ ഒരു ആ ഒരു സമയം കൂടെ, റിലീസിന്റെ സമയം കൂടെ കണക്കിലെടുത്തിട്ട് വേണം നമ്മൾ ഈ കോപ്പുലേഷനിലേക്ക് പോകാനായിട്ട്. അതല്ലെന്നുണ്ടെങ്കിൽ അപ്പോഴും പ്രഗ്നൻസി ഉണ്ടാവാനുള്ള ചാൻസസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് എല്ലാ കോപ്പുലേഷൻസും ഒരിക്കൽ പോലും എന്തിലേക്ക് എത്തുന്നില്ല, പ്രഗ്നൻസിയിലേക്കും ഫെർട്ടിലൈസേഷനിലേക്കും എത്തുന്നില്ല എന്നുള്ളത് എഴുതിക്കൊള്ളുക. ഓക്കെ, യെസ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Name the technique of transferring embryos up to eight blastomeres into the fallopian tube. എട്ട് ബ്ലാസ്റ്റോമിയർ വരെയുള്ള ഒരു എംബ്രിയോനെ എടുത്ത് ഫാലോപ്പിയൻ ട്യൂബിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത് ഇതിൽ ഏത് പ്രൊസീജിയർ ആണ്? GIFT, ZIFT, I C S I, I U I. ഇതിൽ ഏത് പ്രൊസീജിയർ ആണ് എട്ട് ബ്ലാസ്റ്റോമിയർ വരെയുള്ളത്? സോ that is okay. അപ്പൊ ഇതിന്റെ ആൻസർ എന്താ? നമ്മൾ ആ എംബ്രിയോസ് എട്ട് ബ്ലാസ്റ്റോമിയർ വരെയുള്ള എംബ്രിയോനെ ട്രാൻസ്ഫർ ചെയ്യുന്നതിനെ, അതും ഫാലോപ്പിയൻ ട്യൂബിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതിനെ we call it as ZIFT അല്ലെ? സൈഗോട്ട് ഇൻട്രാ ഫാലോപ്പിയൻ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കണ്ടായിരിക്കുക. ഓക്കെ, യെസ്, ഓക്കെ. ഇനി അടുത്ത ചോദ്യം നോക്കാവേ. ഇതേപോലെ നിങ്ങൾ ഗാമേറ്റ് ആണ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ that will be GIFT. നമ്മൾ നമ്മുടെ ഓവത്തിന്റെ സൈറ്റോപ്ലാസത്തിലേക്ക് ഡയറക്റ്റ് ആയിട്ട് സ്പെർമിനെ ഇഞ്ചെക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ that will be I C S I. നമ്മൾ യൂട്രസിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ that will be I U I. അങ്ങനെയാണ് ആൻസേഴ്സ് ഒക്കെ വരാം കേട്ടോ. ഓക്കെ, യെസ്. നോക്കുക, നിങ്ങളോട് കുറച്ച് കണ്ടീഷൻസ് ഇതാ എ ബി സി എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. ഈ കണ്ടീഷൻസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ആർട്ട് മെത്തേഡ് ഏതാണെന്നുള്ളത് സജസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, എ എന്താണ്? A female cannot produce ovum but can provide suitable environment for fertilization further development. ഫീമെയിലിന് ovum produce ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ അവർക്ക് ലൈക്ക് ഈ പറഞ്ഞ പോലെ ഫെർട്ടിലൈസേഷനും അതിനുശേഷമുള്ള ഡെവലപ്മെന്റും ഒക്കെ സ്യൂട്ടബിൾ ആണ് എന്നുള്ളതാണ് പറയുന്നത് അല്ലെ?
അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഓവം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാത്തതല്ലേ അവിടുത്തെ പ്രശ്നം. നമ്മൾ ഗ്യാമേറ്റിനെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്താൽ മതി, അല്ലേ? So that will like we can do gamete intra fallopian transfer. GIFT നമുക്ക് ചെയ്യാം, അല്ലേ? അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഗ്യാമേറ്റിനെ ഈ ഫാലോപ്പിയൻ ട്യൂബിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ ഫെർട്ടിലൈസേഷൻ നടന്ന് നമ്മളുടെ സൈഗോട്ട് ഉണ്ടാവുന്നു. പിന്നെ ഫർദർ ഡെവലപ്മെന്റ് നടന്നോളും. കാരണം അവർക്ക് അതിനൊന്നും പ്രശ്നമില്ല, ഓവം ഉണ്ടാക്കാനുള്ള പ്രശ്നമുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവിടെ വരുന്നത് ഗിഫ്റ്റ് ആയിരിക്കും. ഗിഫ്റ്റ് ആയിരിക്കും ഫസ്റ്റ് ടെക്നിക്ക് വരുന്നുണ്ടായിരിക്കും. ഓക്കെ, ഇനി male partner is unable to inseminate the female or he has a very low sperm count. വളരെ കുറച്ച് സ്പേം മാത്രമേ ഉള്ളൂ. ആൻഡ് മോർ ഓവർ മെയിൽ പാർട്ട്ണറിനെ ഇൻസെമിനേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഫീമെയിലിനെ, ആൻഡ് കുറച്ച് സ്പേംസേ ഉള്ളൂ എന്നുള്ളതാണ്, അല്ലെ? അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? സ്പേമിനെ കറക്റ്റ് ആയിട്ട് വിഗറസ് ആക്ടിവിറ്റി ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്പേമിനെ എടുത്ത് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഓവത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്താൽ മതി. That means I C S I ചെയ്താൽ മതി, അല്ലെ? അപ്പൊ I C S I ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഉള്ള സ്പേംസിൽ the best എടുത്തിട്ട് നമുക്ക് ഇഞ്ചെക്ട് ചെയ്യാം. ആൻഡ് ഈ പറഞ്ഞ പോലെ ഫെർട്ടിലൈസേഷനിലേക്ക് ലീഡ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, നെക്സ്റ്റ് നോക്കുക. Fusion of gametes and zygote formation does not occur within the body of the female. ഗാമേറ്റ്സിന്റെ ഫ്യൂഷനും zygote ഫോർമേഷനും ഒന്നും നടക്കത്തില്ല എന്നുള്ളതാണ്, അല്ലെ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ നടത്തിയതിനു ശേഷം എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്താൽ മതി, അല്ലെ? നമ്മൾ എന്ത് ചെയ്യും? ഇവരുടെ ഗാമേറ്റ്സ് നമ്മൾക്ക് ഇവിടെ ഫ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും? രണ്ടുപേരുടെയും ഗാമേറ്റ്സ് നമ്മൾ എടുക്കുന്നു, ലബോറട്ടറി കണ്ടീഷനിൽ വെച്ച് നമ്മൾ അതിനെ ഫ്യൂസ് ചെയ്യിക്കുന്നു. എന്നിട്ട് നമ്മൾ ആ സൈഗോട്ട് ഡെവലപ്പ് ചെയ്യാൻ അനുവദിച്ചതിന് ശേഷം അത് കുറച്ച് ബ്ലാസ്റ്റോമിയേഴ്സ് ഒക്കെ ഉള്ള ഒരു എംബ്രിയോ ആയിട്ട് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എവിടേക്ക് വെച്ച് കൊടുക്കും? നമ്മുടെ ബോഡിയിലേക്ക്, ഫീമെയിൽ ബോഡിയിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കും. അപ്പൊ ഈ I V F followed by embryo transfer എന്നുള്ളതാണ് ഇതിന് ആൻസർ ആയിട്ട് വരുന്നത്. Okay, I V F followed by embryo transfer. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെയുള്ള പരിഹാരങ്ങളൊക്കെ കിട്ടും. ഓക്കെ, യെസ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ കപ്പിളിനോട് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞേക്കുന്നത്. ഗിഫ്റ്റ് എന്താണ്, എന്തൊക്കെയാണ് ഇതിലെ പ്രൊസീജിയേഴ്സ് എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. ഗിഫ്റ്റ് എന്താ? ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഗാമേറ്റ് ഇൻട്രാ ഫാലോപ്പിയൻ ട്രാൻസ്ഫർ. ഇതിലെ സ്റ്റെപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ നമ്മൾ എന്ത് ചെയ്യണം? ഫീമെയിൽ ഡോണറിൽ നിന്നിട്ടുള്ള ഓവം എടുക്കണം, എന്നിട്ട് അതിനെ നമ്മുടെ ഫീമെയിലിന്റെ ബോഡിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം. ആൻഡ് യൂഷ്വൽ ആയിട്ടുള്ള മെത്തേഡിൽ കൂടെ നമ്മൾ കോപ്പുലേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്പേംസ് അവിടെ എത്തുന്നു, ഫ്യൂഷൻ നടന്ന് പ്രഗ്നൻസിയിലേക്ക് അത് ലീഡ് ചെയ്യും. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒരു ഡോണറിൽ നിന്ന് ഒരു ഫീമെയിൽ ഓവത്തിനെ, ഫീമെയിൽ ഡോണറിൽ നിന്ന് നമ്മളൊരു ഓവത്തിനെ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവച്ച് കൊടുക്കുക. കാരണം ആ സ്ത്രീക്ക് എന്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ എബിലിറ്റി ഇല്ല, ഓവം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള എബിലിറ്റി ഇല്ല. അതുകൊണ്ടാണ് അവർക്ക് ഗിഫ്റ്റ് ആ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തേക്കുന്നത്, അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓവം വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ നടത്താം, അല്ലേ? യെസ്, അപ്പൊ അത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു നെയ്ബറിന് കുറച്ച് കുറച്ച് സിംറ്റംസ് ഉണ്ട്, ലൈക്ക് ഇച്ചിങ് ഉണ്ട്, ഫ്ലൂയിഡ് ഡിസ്ചാർജ് ഉണ്ട്, ചെറിയ പെയിനും സ്വെല്ലിംഗ് ഒക്കെ അവരുടെ ജെനിറ്റൽ ഏരിയസിൽ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നു അയാൾക്ക് എന്തോ ഒരു ഡിസീസ് ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ട്, അല്ലെ? ആ ഡിസീസ് എന്തായിരിക്കും നമ്മളോട് ചോദിച്ചേക്കുന്നത്. ആൻഡ് ഈ ഡിസീസ് പ്രിവെന്റ് ചെയ്യാനുള്ള എന്തെങ്കിലും മെഷേഴ്സ് എഴുതാനാണ് ചോദിച്ചേക്കുന്നത്. ഏത് ഏതായിരിക്കും അങ്ങനെയുള്ള ജെനിറ്റൽ ഓർഗൻസിൽ നമുക്ക് ഈ പറഞ്ഞ പോലെയുള്ള സിംറ്റംസ് വരുന്നുണ്ടെങ്കിൽ അസുഖം എന്തായിരിക്കും? സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് ആയിരിക്കും, അല്ലെ? ഇതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മൾ സെക്ഷൽ പാർട്ട്നേഴ്സ് നമുക്ക് അറിയില്ലാത്തവരെ ചൂസ് ചെയ്യാതിരിക്കുക അല്ലെ? അൺനോൺ സെക്ഷൽ പാർട്ട്നേഴ്സുമായിട്ടുള്ള ആ ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് നമ്മൾ അവോയ്ഡ് ചെയ്യുക. മോർ ഓവർ നമ്മൾ നമ്മൾ കോപ്പുലേഷനിലായിരിക്കുന്ന സമയത്ത് നമ്മൾ പ്രഗ്നൻസി പ്രിവെന്റ് ചെയ്യുക എന്നുള്ളതിനപ്പുറം അവരുടെ ബോഡി ഫ്ലൂയിഡ് നമ്മുടെ ബോഡി ഫ്ലൂയിഡ് നമ്മൾ കോൺടാക്റ്റിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് you have to use condoms. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയഫ്രംസോ അങ്ങനെയുള്ള എന്തെങ്കിലും യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഡിസീസസ് ഒക്കെ ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാം, പ്രിവെന്റ് ചെയ്യാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മളുടെ നമ്മുടെ ഒരു കപ്പിള് ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിൽ ചെന്ന് കഴിഞ്ഞ് ഒരു ടെസ്റ്റ് ഒക്കെ നടത്തിയതിനു ശേഷം അതിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടാണിത്. വുമണിന് ഓവം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, ആ ഒരു മനുഷ്യനാണ് മാനാണെന്നുണ്ടെങ്കിൽ സ്പേം കൗണ്ട് വളരെ കുറവാണ് എന്നുള്ളതാണ്. അവർക്ക് പറ്റുന്ന ആർട്ട് സജസ്റ്റ് ചെയ്യാനാണ് നിങ്ങളോട് പറഞ്ഞേക്കുന്നത് അല്ലെ? ഓവം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ലാത്തപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഗിഫ്റ്റ് ചെയ്താൽ മതി അല്ലെ? ഗാമറ്റിനെ എടുക്കുക, അത് ഡോണറിൽ നിന്ന് കണക്ട് ചെയ്യുക, എന്നിട്ട് അവരുടെ ഫീമെയിലിന്റെ ബോഡിയിലേക്ക് വെച്ച് കൊടുക്കുക, എന്നിട്ട് സാധാരണ പോലെ കോപ്പുലേഷൻ. ആൻഡ് ഈ പറഞ്ഞ പോലെ സ്പേം കൗണ്ട് സ്പേം കൗണ്ട് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും, രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുമേ. വൺ തിങ് is like നമുക്ക് I C S I ചെയ്യാം. I C S I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പേമിനെ എടുത്തിട്ട് നമ്മൾ കറക്റ്റ് ഒരു സ്പേമിനെ എടുത്തിട്ട് നമ്മൾ നമ്മുടെ ഓവത്തിന്റെ സൈറ്റോപ്ലാസ്റ്റിലേക്ക് ഇൻജെക്ട് ചെയ്യുന്നു. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഇൻട്രാ യൂട്രൈൻ ആയിട്ടുള്ള ഇൻസെമിനേഷൻ വെളിയിൽ വെച്ച് ചെയ്തതിന് ശേഷം ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ ചെയ്യാം, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ചെയ്യാം. ഏതെങ്കിലും മെത്തേഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമാണ് എന്നുള്ളത് കൂടെ ഓർക്കുക കേട്ടോ. യെസ്, ഓക്കെ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇവിടെ കുറച്ച് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് മെത്തേഡ്സ് കൊടുത്തിട്ടുണ്ട്. ZIFT, GIFT, I C S I, I U I, I V F എന്ന് പറഞ്ഞിട്ട് കുറച്ച് ട്രീറ്റ്മെന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് നമ്മളുടെ ഹസ്ബൻഡിൽ നിന്നുള്ള ഹസ്ബൻഡിൽ നിന്നിട്ടുള്ള സ്പേംസ് അല്ലെങ്കിൽ ഒരു ഹെൽത്തി ഡോണറിൽ നിന്നുള്ള സ്പേംസ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അതിനെ നമ്മൾ ആർട്ടിഫിഷ്യലി വജൈനയിലേക്കോ യൂട്രസിലേക്കോ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെത്തേഡ് ഏതാണ്? കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെത്തേഡ്, സ്പേം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെത്തേഡും അതിനെ വജൈന അല്ലെങ്കിൽ യൂട്രസിലേക്ക് ഇൻസേർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള മെത്തേഡ് ഏതാണെന്നുള്ളതാണ് നിങ്ങളോട് ചോദിച്ചേക്കുന്നത്. ഇനി സിഫ്റ്റും ഗിഫ്റ്റും തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് ഇവർക്ക് എല്ലാവർക്കും കൂടെ കോമൺ ആയിട്ട് വിളിക്കുന്ന പേരെന്താണെന്നും കൂടെ എഴുതാനാണ് പറഞ്ഞേക്കുന്നത് അല്ലെ? നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പൊ നമ്മൾക്ക് ഇതിനകത്ത് നിന്ന് നമ്മളുടെ ലൈക്ക് നമ്മളുടെ മെയിൽസിന് വേണ്ടിയിട്ട് നമ്മുടെ ആ സ്പേം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറെ ടെക്നിക്സ് ഉണ്ട്. അതിൽ നിന്ന് ഫീമെയിൽ ഡോണറിലേക്ക് നമുക്ക് പാസ് ചെയ്ത് കൊടുക്കാനുള്ള കുറച്ച് ടെക്നിക്സും ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ സ്പേമിനെ കളക്ട് ചെയ്തിട്ട് ഫീമെയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, I U I ചെയ്യാം അല്ലെ? ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ലൈക്ക് യൂട്രസിലേക്ക് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് തന്നെ എല്ലാത്തിനും ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനായിട്ടും പറ്റും അല്ലെ? ഇനി ഗിഫ്റ്റും സിഫ്റ്റും തമ്മിലുള്ള വ്യത്യാസമാണ് ചോദിച്ചിരിക്കുന്നത്. ഗിഫ്റ്റ് എന്താ? ഗാമേറ്റ് ഇൻട്രാ ഫെലോപ്പിൻ ട്രാൻസ്ഫർ. ഓവത്തിനെ നമ്മൾ ഫാലോപ്പിയൻ ട്യൂബിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു. ആൻഡ് സിഫ്റ്റ് എന്തായിരിക്കും? സൈഗോട്ടിനെ നമ്മൾ ഫാലോപ്പിയൻ ട്യൂബിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു. ആൻഡ് ഓവത്തിനെ നമ്മൾ ഇൻ വിവോ ബോഡിയിലേക്ക് ചുമ്മാ ട്രാൻസ്ഫർ ചെയ്യുന്നേ ഉള്ളൂ. സൈഗോട്ട് ആകുമ്പോഴത്തേക്ക് എന്ത് പറ്റും? അതിനെ സ്പേമും ഓവുമായിട്ട് ഫ്യൂസ് ചെയ്ത് ലബോറട്ടറിയിൽ വെച്ച് തന്നെ ഫ്യൂസ് ചെയ്ത് സൈഗോട്ടാക്കി മാറ്റിയിട്ട് വേണം സിഫ്റ്റ് ചെയ്യാൻ വേണ്ടി. അല്ലാത്ത പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റില്ല അല്ലെ? ഇതിനെല്ലാത്തിനും കോമൺ ആയിട്ട് നമ്മൾ വിളിക്കുന്ന പേര് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ that is assisted reproductive technologies അല്ലെങ്കിൽ അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നിക്സ് എന്നൊക്കെ പറയുന്ന ആർട്ടാണ് എന്നുള്ളതും കൂടെ ഓർക്കുക. ഓക്കെ, യെസ്, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിനകത്ത് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത്. മിസ് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. റിപ്പീറ്റഡ് റിപ്പീറ്റഡ് ആയിട്ട് ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്ന് ഓർത്ത് വെച്ചിരിക്കുക. സെയിം കണ്ടന്റ് തന്നെയാണ് പലപ്പോഴായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് പഠിക്കാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കും. നല്ലപോലെ പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. ഓക്കെ, യെസ്, ടാറ്റാ.